പരാതി ഡി ജി പിക്ക് കൈമാറിയിരിക്കുന്നു. അത് അന്വേഷണം നടക്കട്ടെ. ഇവിടെ ഹക്കീം ഫൈസി ആദൃശ്ശേരി പ്രതിയാണ് എന്നോ അദ്ദേഹമാണ് കുറ്റം ചെയ്തതോ എന്നൊന്നും നമ്മൾ പറയുന്നില്ല. അദ്ദേഹത്തിന് ചില കാര്യങ്ങൾ അറിയാം. ഏത് വിഷയത്തിനാണ് ചെമ്പരിക്ക ഖാസിയുടെ എനിക്ക് ചിലതറിയാം, വല്ലാതെ കളിച്ചാൽ ഞാനത് പുറത്ത് പറയുമെന്ന് പറഞ്ഞ പറഞ്ഞ ആ ഒരു സാഹചര്യം അത് ചിലപ്പോ
والحق هو الثابت الباقي الذي لا يزول. إن الباطل لا بقاء له ولا ثبات.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, കഴിഞ്ഞ ദിവസം മുഖ്യധാരാ പത്രങ്ങളിൽ ഒരു പത്രം വളരെ പ്രധാനപ്പെട്ട ഒരു ന്യൂസ് പുറത്തുവിട്ടിരിക്കുകയാണ്. ഹക്കീം ഫൈസിയുടെ വെളിപ്പെടുത്തൽ: ചെമ്പരിക്ക ഖാസിയുടെ ദുരൂഹ മരണത്തിൽ പുനരന്വേഷണം ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് പരാതി, പരാതി ഡി ജി പിക്ക് കൈമാറി എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് വന്നിട്ടുള്ളത്. ആ വാർത്ത ഞാനൊന്ന് വായിക്കാം, അതിനുശേഷം നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ചെമ്പരിക്ക ഖാസി സി എം അബ്ദുള്ള മൗലവിയുടെ ദുരൂഹ മരണത്തിൽ പുനരന്വേഷണം ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് പരാതി. C M Abdulla Maulavi action committee joint convener Ubaidulla Kadavath, Chembarika Jamaat committee executive അംഗം സർദാർ മുസ്തഫ എന്നിവരാണ് പരാതി നൽകിയത്. ഇക്കാര്യത്തിൽ ഉചിതമായ നടപടി സ്വീകരിക്കാൻ പരാതി ഡി ജി പിക്ക് കൈമാറി. C I C general secretary Hakeem Faizy Adarssery കൊലപാതകവുമായി ബന്ധപ്പെട്ട പല തെളിവുകളും കയ്യിലുണ്ടെന്ന് കയ്യിലുണ്ടെന്ന് ഒരു പൊതുവേദിയിൽ പ്രസംഗിച്ചിട്ടുണ്ടെന്നും ഈ കൊലയാളി സംഘം പണ്ഡിത സംഘടനയെ പോലും വിലക്കെടുത്തിരിക്കുന്ന അവസ്ഥയാണെന്നും പരാതിയിൽ പറയുന്നു. കൊലപാതകവുമായി ബന്ധപ്പെട്ട വെളിപ്പെടുത്തലിലൂടെ തെളിവുകളും ഡിജിറ്റൽ തെളിവുകളും രേഖകളും അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ ഹാജരാക്കാൻ തയ്യാറാണെന്നും പരാതിയിൽ വ്യക്തമാക്കി. രണ്ടായിരത്തി പത്തിൽ ലോക്കൽ പോലീസ് അന്വേഷിച്ച കേസ് അന്ന് ആഭ്യന്തരമന്ത്രിയായിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ ക്രൈംബ്രാഞ്ചിന് കൈമാറി. കൊലപാതകത്തിലേക്ക് എത്തിക്കുന്ന തെളിവുകൾ ക്രൈംബ്രാഞ്ച് ആദ്യഘട്ടത്തിൽ കണ്ടെത്തിയിരുന്നു. പിന്നീട് അന്വേഷണം ഏറ്റെടുത്ത സി ബി ഐക്കും കൊലപാതകമെന്ന് തെളിയിക്കപ്പെടുന്ന പല വിവരങ്ങളും ലഭിച്ചെങ്കിലും കൊലയാളി സംഘം ഉന്നതരായതിനാൽ ഈ ദിശയിലേക്ക് അന്വേഷണം നടന്നില്ലെന്നും പരാതിയിൽ പറയുന്നു. ഇതാണ് സിറാജ് പത്രം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇവിടെ ചില വ്ളോഗർമാർ, ഞാൻ തുടക്കത്തിൽ കാണിച്ചല്ലോ, യാസറിനെ പോലുള്ള ചില ആളുകളും യൂട്യൂബർമാരും ഈ കാര്യം ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമുക്കറിയാം, കിട്ടിയ ചാൻസിലൊക്കെ പേജുകളും ഫേക്ക് I ഡികളും ഒക്കെ ഉണ്ടാക്കിയിട്ട് സമസ്തക്കെതിരെ നിരന്തരമായിട്ട് ഫേക്ക് വാർത്തകളും മറ്റൊക്കെ ഉണ്ടാക്കി വിടുന്ന സി ഐ സിയുടെ വാക്താക്കൾ, ചില വാഫികൾ, അതുപോലെ തന്നെ ചില ഹുദവികൾ, ഇവർ ഇതിനെതിരെ ഒരക്ഷരം മിണ്ടുന്നില്ല. ഇങ്ങനെ വാർത്ത വന്നിട്ടോ ഇങ്ങനെയുള്ള പ്രചരണങ്ങൾ ഉണ്ടായിട്ടോ ഇങ്ങനെയുള്ള വ്ളോഗർമാരൊക്കെ ഇതിനെതിരെ രംഗത്ത് വന്നിട്ടോ ഒന്നും അതിനെ പ്രതിരോധിച്ചുകൊണ്ട് ഹക്കീം ഫൈസിയെ പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ടോ ഒരക്ഷരം മിണ്ടാൻ അവർ തയ്യാറാകുന്നില്ല. എന്താണ് അതിൻ്റെ ഉള്ളിലുള്ള ദുരൂഹത എന്നതിനെക്കുറിച്ചുള്ള കൂടുതൽ സംശയങ്ങൾ നമുക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്നുകിൽ ഇദ്ദേഹത്തെ ഇദ്ദേഹം അത് അല്ല ഉദ്ദേശിച്ചത്, ഇന്നതാണ് ഉദ്ദേശിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് ഇത്തരം ആളുകൾ രംഗത്ത് വരണം. അവർക്ക് വേണ്ടിയിട്ട് പ്രത്യേകം ചലിക്കുന്ന ചാനലുകൾ തന്നെ ഉണ്ട്. ആ ചാനലുകളൊക്കെ ഇപ്പോൾ മൗനത്തിലാണ്. ഇയാൾ കുടുങ്ങുകയാണെങ്കിൽ കുടുങ്ങിക്കോട്ടെ എന്നാണോ ഇവരുടെയൊക്കെ നിലപാട് എന്ന് നമുക്ക് അറിയാൻ താല്പര്യമുണ്ട്. പിന്നെ കിട്ടുന്ന വേദികളിലൊക്കെ സമസ്തക്കിട്ട് കൊട്ടാൻ വേണ്ടിയിട്ട് മൈക്കും അതുപോലെ തന്നെ പീഠവും ആ സദസ്സുമൊക്കെ ഉപയോഗപ്പെടുത്തിയാൽ ഇതുപോലെ തിരിച്ചടി ഏൽക്കേണ്ടി വരുമെന്നുള്ള കാര്യം ഇനിയെങ്കിലും തിരിച്ചറിയുക. കാരണം കിട്ടിയോടത്തൊക്കെ സമസ്തക്ക് വേണ്ടി കൊട്ടുക, തൻ്റെ ശിഷ്യഗണങ്ങൾ ഉപയോഗപ്പെടുത്തിയിട്ട് സമസ്തക്കെതിരെ നിരന്തരം ഫേക്ക് I ഡികളിൽ എഴുതിപ്പിക്കുക, ഇല്ലാത്ത കഥകളും വാർത്തകളും പ്രചരിപ്പിക്കുക, സുപ്രഭാതത്തിനെതിരെ കള്ളപ്രചരണങ്ങൾ നടത്തുക, സമസ്തയുടെ പണ്ഡിതന്മാർക്കെതിരെ കള്ള പ്രചരണങ്ങൾ നടത്തുക. ഇതെല്ലാം ഒരു ഭാഗത്ത് നടത്തുമ്പോഴും സ്വന്തത്തിന് നേരെ വരുന്ന പ്രശ്നത്തിൽ ഒരക്ഷരം പ്രതികരിക്കാൻ കഴിയാതെ ഇവരുടെ മീഡിയകൾ മൗനത്തിലാണ്. ഇത് നമ്മളെ കൂടുതൽ സംശയത്തിലാക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ് യാസർ പറയുന്നത് എന്നുകൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം. കാര്യം ഗൗരവമുള്ളത് തന്നെയാണ്.
അദ്ദേഹമാണ് കുറ്റം ചെയ്തതോ എന്നൊന്നും നമ്മൾ പറയുന്നില്ല. അദ്ദേഹത്തിന് ചില കാര്യങ്ങൾ അറിയാം. ഏത് വിഷയത്തിനാണ് ചെമ്പരിക്ക ഖാസിയുടെ എനിക്ക് ചിലതറിയാം, വല്ലാതെ കളിച്ചാൽ ഞാനത് പുറത്ത് പറയുമെന്ന് പറഞ്ഞ് പറഞ്ഞ ആ ഒരു സാഹചര്യം, അത് ചിലപ്പോ വാക്കുപിഴവിൽ നിന്ന് വന്നതാണെങ്കിൽ അത് വെളിപ്പെടുത്തട്ടെ, ഉദ്യോഗസ്ഥർക്ക് മുമ്പിൽ അത് വെളിപ്പെടുത്തട്ടെ, അല്ലെങ്കിൽ അതിന്റെ പിന്നാമ്പുറത്തെ അദ്ദേഹത്തിന് അറിയുന്ന കാര്യങ്ങളെക്കുറിച്ച് പറയൽ നിർബന്ധമാണ്. അതിന് അന്വേഷണം നടക്കണം, അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ആളുകളെ പുറത്തു കൊണ്ടുവരണം. വർഷങ്ങളായി അന്വേഷണം നടത്തിയിട്ടും അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആളുകളെ കണ്ടെത്താൻ കഴിയാത്ത സാഹചര്യത്തിൽ അത് ഞങ്ങൾക്കറിയാം, വല്ലാതെ കളിച്ചാൽ പറയുമെന്ന് പറയുന്ന പൊതുസമൂഹത്തിന്റെ മുമ്പിൽ അങ്ങനെ തന്നെ പറഞ്ഞൊരു സാഹചര്യം ഉണ്ടായിട്ട് പിന്നെ അത് കയ്യും കെട്ടി നോക്കി നിൽക്കുക, അതിനെതിരെ പ്രതികരിക്കാതിരിക്കുക എന്നുള്ളത് അത് ധാർമ്മികതയല്ലല്ലോ. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒപ്പം പോകാൻ, ഇത് പരാതി മാത്രം കൊടുത്താൽ പോരാ, ഡി ജി പിക്ക് കൈമാറിയ പരാതിക്കുമേൽ അന്വേഷണം ഉണ്ടാകണമെന്ന് ഹൈക്കോടതിയെ സമീപിച്ചുകൊണ്ട് ഉത്തരവ് കൂടി ഈ പറയുന്ന ആക്ഷൻ കൗൺസിലുമായി ബന്ധപ്പെട്ട് നടത്തണം, അല്ലെങ്കിൽ മറ്റുള്ളവരുമായി ബന്ധപ്പെട്ട് നടത്തണം. അതിന് വേണ്ട എല്ലാവിധ പിന്തുണയും ഇന്ന് അവിടെ നിന്ന് ആക്ഷൻ കൗൺസിലിന്റെ ആൾ ബന്ധപ്പെട്ടിരുന്നു. എല്ലാവിധ പിന്തുണയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇത് തെളിയിക്കപ്പെടേണ്ട ഒന്നാണ്, തെളിയേണ്ട ഒന്നാണ്. ഇതിൽ ഹക്കീം ഫൈസി ആദൃശ്ശേരിക്ക് നാക്കുപിഴ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് തുറന്നു പറയുക. അതല്ലെങ്കിൽ എൻ്റെ സംസാരങ്ങളൊക്കെ അടിസ്ഥാനരഹിതമായ പല കാര്യങ്ങളുമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എങ്ങനെയാണോ അതൊക്കെ ഉദ്യോഗസ്ഥർക്ക് മുമ്പിൽ പറയേണ്ട ഒരു ഉത്തരവാദിത്തം ഹക്കീം ഫൈസി ആദൃശ്ശേരിക്കുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് ഹക്കീം ഫൈസി ആദൃശ്ശേരി മാത്രമല്ല, മതപണ്ഡിതന്മാർ മതം പറയുകയാണെങ്കിൽ അതിനൊക്കെ ഒരു ആധികാരികത ഉണ്ടാവും, പൊതുസമൂഹത്തെ ഉത്ബോധിപ്പിക്കുകയാണെങ്കിൽ അതിനും ആധികാരികത ഉണ്ടാകും എന്ന് വിശ്വസിക്കുന്ന ആള് എന്ന നിലക്ക് ഇങ്ങനെ ഒരു വർത്തമാനം, ഇങ്ങനെ ഒരു പ്രസ്താവന, ഇങ്ങനെ ഒരു ഭീഷണി സ്വരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞതും അതും ആധികാരികമായിട്ടാണ് എന്ന് വിശ്വസിക്കുകയാണ് ഇവിടുത്തെ ഓരോ വ്യക്തികളും. ഇത് പൊതുസമൂഹത്തിന്റെ മുമ്പിൽ വന്ന കേസാ. സ്വാഭാവികമായിട്ടും അതിനോട് കണ്ണടച്ചിരിക്കാൻ കഴിയില്ല. ആക്ഷൻ കൗൺസിൽ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരിക്കുന്നു. ഇത് വലിയ വാർത്തകളിലൊന്നും വന്നിട്ടില്ല. സിറാജ് ഇന്ന് ഇത് പിന്നെ പത്രത്തിലൂടെ ഔട്ട് ചെയ്തിട്ടുണ്ട്. ഏതായാലും സോഷ്യൽ മീഡിയയിൽ ഈ വിഷയത്തിൽ ആദൃശ്ശേരി ഹക്കീം ഫൈസിയെ അതിന്റെ തെളിവുകൾ ശേഖരിക്കുന്നതിന് വേണ്ടി അറസ്റ്റ് ചെയ്ത് അന്വേഷണം പുനരാരംഭിക്കണമെന്ന് പറഞ്ഞ ഒരു വ്യക്തി എന്നുള്ള നിലക്ക് ഇതിന്റെ അന്വേഷണം ഡി ജി പിക്ക് കൈമാറി എന്നുള്ള വാർത്ത വരുമ്പോൾ മറ്റു അപ്ഡേഷനുകളും അതിന്റെ ഫോളോ അപ്പും കൃത്യമായി ഉണ്ടാകും. ഇതൊരു വൈരാഗ്യത്തിന്റെയോ സംഘടനാ വിരോധത്തിന്റെയോ അല്ലെങ്കിൽ പ്രത്യേകമായ വ്യക്തി വൈരാഗ്യത്തിന്റെയോ പേരിലല്ല, നേരെ മറിച്ച് ആ പാവപ്പെട്ട ആ മഹാപണ്ഡിതന്റെ തിരോധാനവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് പലതും അറിയാമെന്ന് പറഞ്ഞിട്ട് അതൊക്കെ മൂടി വെച്ചുകൊണ്ട് ഇവരൊക്കെ ഈ ഇസ്ലാമിന്റെ വേഷധാരികളും ഇസ്ലാമികപരമായ സ്ഥാപനങ്ങളുടെ ഉന്നത അധികാരികളുമായി പോകുന്നത് അത് ധാർമ്മികതയല്ല, അത് ഇസ്ലാമിന് യോജിച്ചതുമല്ല, ഈ ഇന്ത്യ രാജ്യത്തിന്റെ ഒരു പൗരൻ എന്ന നിലക്കും അതിനും യോജിച്ചതല്ല എന്നുള്ളത് ഉത്തമ ബോധ്യമുണ്ട്. നീതി പുലരുമെങ്കിൽ അന്വേഷണം നടക്കേണ്ടതുണ്ട് എന്നുള്ള ആ ഒരു കാര്യത്തെ മുന്നോട്ട് വെച്ചുകൊണ്ട് എല്ലാവരുടെയും പിന്തുണയും സപ്പോർട്ടും വേണമെന്ന് അറിയിച്ചുകൊണ്ട് ഇതുപോലെയുള്ള വെളിപ്പെടുത്തലുകളാണ് പിന്നീട് പല വഴിത്തിരിവുകളും ഉണ്ടായിട്ടുള്ളത്. ധർമ്മസ്ഥല പോലെയുള്ള സ്ഥലത്ത് ധാരാളം തലയോട്ടികളും മറ്റുമൊക്കെ കണ്ടെടുത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ള വാർത്ത വരുന്നത് അവിടുത്തെ നടത്തിപ്പുകാരൻ്റെ ഒരു വെളിപ്പെടുത്തലാണ്. സത്യം എന്തായാലും മൂടി വെക്കാൻ കഴിയില്ല, ഒരു നാളത് പുറത്തു വരേണ്ടതുണ്ട് എന്നുള്ള ആ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക. എല്ലാവരും ഈ നീതിയോടൊപ്പം നിൽക്കുക.